എൻ്റെ പേര് സനു റോയി. ഞങ്ങൾ കട്ടപ്പനയിൽ നിന്ന് വരുന്നു. ഇവിടെ ഉടമ്പടി എടുത്തത് പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിരണ്ടിനാണ് അമ്മ വന്ന് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അമ്മയുടെ പേര് ഓമന മാത്യു. ഞങ്ങളുടെ ചേട്ടായിക്ക് വണ്ടി ആക്സിഡൻറ്റ് പറ്റിയായിരുന്നു ഏപ്രിൽ പതിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ഒന്നാം തീയതി. അന്നേരം തലച്ചോറിനാണ് പറ്റിയത്. തലച്ചോറിന് പറ്റി നമ്മൾ അന്നേരം തന്നെ നമ്മളോടൊരു സിസ്റ്ററും പിന്നെ കൂട്ടുകാരൊക്കെ പറഞ്ഞിങ്ങനെ കൃപാസനത്തിലോട്ട് വിളിച്ചു പറ, ഉടമ്പടിയുടെ ഇങ്ങനെ സിസ്റ്ററിനോട് വിളിച്ചു പറഞ്ഞ് അവർ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. നമ്മൾ അന്നേരം തന്നെ സിസ്റ്ററിനെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ സിസ്റ്ററെ ഞാൻ ചേട്ടൻ ഇങ്ങനെ സീരിയസ് ആയിട്ട് കോമ സ്റ്റേജിൽ വെന്റിലേറ്ററിൽ കിടക്കുവാണ്, ഈ തലച്ചോറിനാണ് പറ്റിയത്, ആക്സിഡൻറ്റ് പറ്റിയപ്പം അതുപോലെ തന്നെ പാങ്ക്രാസ് ഗ്രന്ഥി ചെതറിപ്പോയി, അങ്ങനെ ഒരു സീരിയസ് ഘട്ടത്തിൽ കിടക്കുക, കോമ സ്റ്റേജിലാണ്, ഒരു തരത്തിലും ഒരു അനക്കം പോലും ഇല്ല, ജീവൻ്റെ ഒരു അംശം പോലും കിട്ടുകയില്ലെന്ന് എല്ലാവരും പറയുന്നത്. ഒരു വയസ്സുള്ളൊരു കുഞ്ഞെനിക്കുണ്ട്. അന്നേരം എല്ലാവരും എൻ്റെ ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അന്നേരം പറഞ്ഞു, നിങ്ങൾ ആൾക്ക് ഒരു കുഴപ്പവും പറ്റുകയില്ല, നിങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങൾക്ക് എന്നാ ഈ പൂർണ്ണമായി കഴിയുമ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ നിങ്ങൾ നോക്കണമെന്ന് പറഞ്ഞു. ആ തീർച്ചയായിട്ടും ഞങ്ങൾ എടുത്തോളാം എന്ന് ഒരു വാക്ക് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പം പ്രാർത്ഥിച്ചോളാം ഞങ്ങൾ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പം ഈ ചേട്ടന് ഒരു അഞ്ച് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ തന്നെ ചേട്ടൻ്റെ കൈ ഒരു ഒരനക്കം പോലും ഇല്ലായിരുന്ന ഒരു മനുഷ്യനായിരുന്നു. ഒരു ക ഒരു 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 അനക്കവും ഒരു ചൈനയും ഒന്നുമില്ലായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ അഞ്ച് സെക്കൻഡ് കഴിയുന്ന മുമ്പ് ഡോക്ടർ വന്ന് പറഞ്ഞു, ചേട്ടൻ കൈ തന്നെ ചലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, പ്രതീക്ഷയ്ക്കുള്ള വകയുണ്ട്. ഞങ്ങൾ അന്നേരം ആയിരം ആയിരം നന്ദി മാതാവിനോട് എത്ര പറഞ്ഞാലും തീരുവാത്ത ഒരു നന്ദി. ഞാൻ അവിടെ അവിടെ ഒരു അവിടെ ഒരു അൽഫോൻസാമ്മയുടെ ഒരു രൂപമായിരുന്നു നമ്മുടെ ആശുപത്രിക്കകത്തുണ്ടായിരുന്നത്. അൽഫോൻസാമ്മ അൽഫോൻസാമ്മയുടെ മുന്നിൽ ചെന്ന് മാതാവേ, എൻ്റെ അൽഫോൻസാമ്മേ, എനിക്ക് ഒരായിരം നന്ദി എന്ന് ഞാൻ അന്നേരം പറഞ്ഞു. മാതാവേ, ആയിരം ആയിരം നന്ദി, എൻ്റെ ചേട്ടയുടെ കൈ അനക്കി തന്നല്ലോ, ഇനിയും ഞാൻ പൂർണ്ണമായിട്ട് എൻ്റെ മാതാവിനെ എൻ്റെ ചേട്ടായിനെ തന്നിരിക്കുന്നെന്ന് പറഞ്ഞു. അമ്മ അന്നേരം പറഞ്ഞു, ഞാൻ വന്ന് എൻ്റെ മോന് വേണ്ടി ഉടമ്പടി എടുത്തോളാന്ന് പറഞ്ഞു. കൃത്യം ഒരു വർഷം കഴിഞ്ഞ് രണ്ട് മാസോടിയും കഴിഞ്ഞപ്പോൾ അമ്മ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അന്നേരം ആള് എന്നെ ആ- ആളിന് ട്യൂബിൽ കൂടിയായിരുന്നു ഭക്ഷണമൊക്കെ കൊടുത്തോണ്ടിരുന്നത്. ട്യൂബ് വഴി മൂ തൊ- തൊണ്ണയുടെ ഇത് ഇവിടെ കിഴിച്ചിട്ടുണ്ടായിരുന്നു, തൊണ്ണ കിഴിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അന്നേരം ഏ, തൊണ്ണ കിഴിച്ചപ്പം പുള്ളിക്കാരൻ ഒരു എന്നാ കൊ- ചുമയും ഏ, ഭയങ്കര കഫക്കെട്ടും ഒക്കെ ആയിരുന്നു. തൊണ്ണ കിഴിച്ച് കൊ- കഫം എടുത്ത് തൊണ്ണയിൽ കൂടെ കളയണമായിരുന്നു. അങ്ങനെ ഭയങ്കര ഒരു ഇതിലായിരുന്നു. കുഞ്ഞിനാണ് ഒരു വയസ്സേ ഉള്ളൂ, കുഞ്ഞിനെയും നോക്കണം, അതുപോലെ ചേട്ടനെയും നോക്കണം, എല്ലാം ഒരു എനിക്ക് ഭയങ്കര ഒരു എന്നാ പറയുക ഭയങ്കര സങ്കട ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ അമ്മ വന്ന് ഇവിടെ വന്ന് ഒരു ഒ- ഉടമ്പടി എടുത്തു. രണ്ടാമത്തെ ദിവസം രണ്ട് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ചേട്ടായി സ്വയം ആ തൊണ്ണക്കുഴി ഇരുന്ന ട്യൂബ് ഏ, ത- സ്വയം പറിച്ചു കളഞ്ഞു. അന്നേരം ഡോക്ടർ പറഞ്ഞു റിയാക്ട് ചെയ്യാൻ തുടങ്ങി, നിങ്ങൾ ഭയപ്പെടേണ്ട, പുള്ളി ഓക്കെ ആയിക്കോളും, നിങ്ങൾ ഒന്നും കൊണ്ട് പണി, നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം ഇവിടെ കാണിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അമ്മ ഉടമ്പടി തൈലം എന്നും നെറ്റിയിലും തൊണ്ണക്കുഴിയിലും പുരട്ടാൻ തുടങ്ങി. അന്നേരം വർത്താനം പറയുകയല്ലെന്ന് പറഞ്ഞാൽ തൊണ്ണ കിഴിച്ചോണ്ട് മൂക്കിക്കൂടെ ട്യൂബിൽ കൂടി ആ ഭക്ഷണമൊക്കെ കൊടുത്തോണ്ടിരുന്നത്. പിന്നെ ട്യൂബ് എടുത്തു, മൂക്കിലെ ട്യൂബ് എടുത്തു, മൂത്ര മൂത്രം ഒഴിക്കുന്ന ആ ട്യൂബ് എടുത്തു, എല്ലാ രീതിയിലും എല്ലാ സൗഖ്യവും നമുക്ക് തന്നു. അത് കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്കാരൻ പുള്ളിക്കാരന് പിന്നെ വർത്താനം പറയാൻ വർത്താനം പറയുവേലെന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു, "എ- എൻ്റെ ചേട്ടായിനെ ഞാൻ വർത്താനം പറയിപ്പിക്കുമെന്ന് പറഞ്ഞു. അമ്മയും പറഞ്ഞു എൻ്റെ എൻ്റെ കൊച്ചു വർത്താനം പറഞ്ഞോളും, എൻ്റെ കൊച്ചിനെ അതിനു വേണ്ടി ഞാൻ ഉടമ്പടി എടുത്താക്കുന്നേന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആ ഉടമ്പടി തൈല് ആ തൊണ്ണക്കുഴിയിൽ തൂത്തു തൂത്ത് കഴിഞ്ഞപ്പോൾ തന്നെ എന്നാ പറയാ, ഒരു ദിവസം എന്നാ ഞങ്ങൾ ഓരോ എന്തൊക്കെയോ പറഞ്ഞപ്പം പുള്ളിക്കാരൻ അങ്ങ് റിയാക്ട് ചെയ്തു. റിയാക്ട് ചെയ്തപ്പോൾ സൗണ്ട് വരാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, അമ്മേ ഭയങ്കര അത് അത്ഭുതം, എന്നാണ് റിയാക്ട് ചെയ്തല്ലോ, ആൾ വർത്താനം പറയാൻ തുടങ്ങിയല്ലോ, അത് ഒരു അത്ഭുതം തന്നെ, ഇനി വർത്താനം പറഞ്ഞോളൂ അമ്മേ, തൊണ്ണക്കുഴി ഉണങ്ങിക്കോളൂ, പേടിക്കണ്ടെന്ന് പറഞ്ഞു. ആ അത് കഴിഞ്ഞപ്പോൾ തന്നെ ആള് വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാ രീതിയിലും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. പിന്നെ പിന്നെ എല്ലാം പതുക്കെ പതുക്കെ അമ്മ, ആ, എടി, ഏ, കൊച്ച് അപ്പൂസേ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങി. അന്നേരത്തിന് ഞങ്ങൾക്ക് പക്ഷേ ആൾക്കാരെ പിന്നെ ഒരു ഓർമ്മക്കുറവായിരുന്നു. ഓർമ്മയെന്ന് പറഞ്ഞാൽ തീരെ ഓർമ്മയില്ലായിരുന്നു. പിന്നെ പിന്നെ ആ അമ്മ എപ്പോഴും ആ ഉപ്പ് ഉപ്പ് ചോറിനകത്തും ഒക്കെ ഇട്ട് കൊടുക്കും. തൈലം തൂത്ത് എപ്പോഴും എന്നാണേലും പുള്ളി എന്നാണേ ആ ചൈതന്യം പറയാതിരിക്കാൻ പറ്റില്ല. പുള്ളി നല്ല എന്നാ പറയുക നന്നായിട്ട് വെള്ളം പച്ചവെള്ളം പോലെ വർത്താനം പറയാൻ തുടങ്ങി. പതറിച്ച ഉണ്ടെന്നോ ഓപ്പറേഷൻ ചെയ്തതിൻ്റെ തൊണ്ണക്കുഴിയിലൊരു പതറിച്ച മാത്രം ഉണ്ടെന്നേ ഉള്ളൂ. വേറെ നമുക്ക് പ- പറയുമ്പം ആൾ ഓർക്കും എന്നാണേലും സീരിയസ് ആയിട്ട് പറയാം, പക്ഷേ തൊണ്ണയിൽ ഓപ്പറേഷൻ ചെയ്തതിൻ്റെ ഒരു പതർച്ച മാത്രമേ ഉള്ളൂ. വർത്താനം പറയുന്നത് നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ ആ, പുള്ളിക്കാരൻ നടക്കുവേലായിരുന്നു, നടക്കാൻ കാലിന് അതോടുകൂടി ഭയങ്കര പാടായിരുന്നു. പിന്നെ എപ്പോഴും അമ്മ കാലയിൽ എണ്ണ തൂക്കുമായിരുന്നു, ഈ തൈലം തൂത്ത് തൈലം തൂത്ത് കഴിയുമ്പം അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കാരൻ പതുക്കെ പതുക്കെ തോളെ പിടിച്ച്, എൻ്റെ തോളയിൽ പിടിച്ച് അമ്മയും ഞാനും അല്ല അനിയന്, എൻ്റെ കെട്ടിയവൻ്റെ അനിയനുണ്ട്, അനിയനോടും കൂട്ടി ഈ തോളെ ഇട്ട് കൈ രണ്ട് തോളെ ഇട്ട് നടത്തുമായിരുന്നു. നടത്തി കഴിയുമ്പം കുറച്ച് കഴിയുമ്പം ശ്വാസം മുട്ടും, ഇങ്ങനെ ഭയങ്കര റിയ ഇങ്ങനെ കിതച്ച് അന്നേരത്തിന് ഇരുത്തും. എന്നാലും ആ ഭാഗത്തു നിന്നെല്ലാം നല്ല മാറ്റം തന്നു. പിന്നെ പിന്നെ എന്നാ പറയുക, എല്ലാ രീതിയിലും പിന്നെ അങ്ങ് എങ്ങനെയാ നടന്നതെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും ചോദിച്ചാൽ പറയാൻ പറ്റില്ല. പിന്നെ വാക്കർ കൊടുത്തു, വാക്കറെ പിന്നെ പിടിച്ച് പതുക്കെ നടത്താൻ തുടങ്ങി. ആദ്യം വീൽ ചെയറിലായിരുന്നു, അത് കഴിഞ്ഞ് വാക്കർ പതുക്കെ ഞാൻ എനിക്ക് പ്രതീക്ഷാ ഭവനിൽ നിന്ന് എൻ്റെ ജോസ് മാത്യു അച്ഛൻ, ഞാൻ അവിടെ പ്രതീക്ഷാ ഭവനിൽ ഈ പാ രോഗികളെ നോക്കുന്ന ഒരാ രോഗികളുടെ കൂടെ താമസിച്ച ഒരാളാണ് ഞാൻ. എനിക്കും രോഗമുണ്ട്, എനിക്ക് ഷുഗറും അപസ്മാരവും ഉള്ളതാണ്. എന്നെ എല്ലാം അറിഞ്ഞു വന്ന് എന്നെ കെട്ടിയ ഒരാളാണ്. അന്നേരം പുള്ളിക്കാരനെ പുള്ളിക്കാരൻ എന്നെ നോക്കാമെന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷേ പുള്ളിക്കാരനെ നോക്കേണ്ട ഒരവസ്ഥ എനിക്ക് വന്നെത്തി. പക്ഷേ ഞാനത് പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും സ്വീകരിച്ച് ഞാനത് എനിക്ക് എൻ്റെ ചേട്ടനെ എനിക്ക് നോക്കി രക്ഷപ്പെടുത്തണം, എൻ്റെ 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 ജീവിതത്തിൽ കിട്ടിയ ഒരു സന്തോഷം എനിക്ക് ആ ആ പുള്ളിക്കാരനെ എൻ്റെ കൂടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ആ പുള്ളിക്കാരനെ ഞാൻ അതുപോലെ എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷയോടെ കെട്ടിയ ആളെ ഞാൻ അതുപോലെ തന്നെ നോക്കി ഇത്ര ഇത്ര നടത്താനും പറ്റി. എനിക്ക് എൻ്റെ മാതാവിന് എത്ര പറഞ്ഞാലും നന്ദി പറഞ്ഞാലും തീരുമല്ല. അതുപോലെ തന്നെ എനിക്ക് വീടില്ല, ഞങ്ങൾ വാടക ഞങ്ങൾ ഞങ്ങളുടെ തറവാട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് പപ്പായുടെ അനിയൻ വന്ന് പറഞ്ഞു രണ്ട് ലക്ഷം രൂപ തന്നാൽ നിങ്ങൾ മാറിക്കോണം. അന്നേരം നമുക്ക് ആശുപത്രി കേസൊക്കെ വന്നപ്പം ഭയങ്കര പിന്നെ ചെലവുകളായിരുന്നു. അന്നേരം ആ രണ്ട് ലക്ഷം രൂപ ഒന്നിനും ആയില്ല. അന്നേരം ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങണം, തറവാട്ടിൽ നിന്ന് ഇറങ്ങേണ്ട വന്നു. തറവാട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം പിന്നെ ഒരു വാടക വീട്ടിലോട്ടാണ് പോകേണ്ട വന്നു, ഈ വയ്യാത്ത മനുഷ്യനെയും വെച്ചോണ്ട്. പക്ഷേ ആ വയ്യാത്ത മനുഷ്യനെയും വെച്ച് ഞങ്ങൾ വാടക വീട്ടിൽ പോയി. ഒരുപാട് അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ ഒരു വീട് കിട്ടാനുള്ളത് ഇനി അമ്മ ഉടമ്പടിയുടെ ഇത് നിയോഗം എഴുതുമ്പോൾ എഴുതണമെന്ന് പറഞ്ഞു. അമ്മ അതുപോലെ തന്നെ വീടിനെഴുതി വീടിനെഴുതി പിറ്റേ മാസം തന്നെ ഞങ്ങൾക്ക് വാഴവര പള്ളിയിൽ നിന്ന് ഞാൻ ചെന്നു. വാഴവര പള്ളിയിൽ ചെന്ന് പറഞ്ഞു, എനിക്കിങ്ങനെ വീടും സ്ഥലമില്ല, എൻ്റെ കെട്ടിയവന് വയ്യാത്ത, എനിക്ക് വയ്യാത്ത, എനിക്ക് രണ്ട് മക്കളുണ്ട്, അന്നേരം എനിക്ക് എന്നെ ഒരു ഒരു സെൻറ്റ് രണ്ട് സെൻറ്റ് സ്ഥലം തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതിനെന്നാ കുഞ്ഞെ, ഇവിടെ പത്ത് സെൻറ്റ് സ്ഥലം കിടപ്പുണ്ട്, കുഞ്ഞിന് അഞ്ച് സെൻറ്റ് നിനക്ക് തന്നാക്കാന്ന് പറഞ്ഞു. ആ ആ സ്ഥലം എനിക്ക് കിട്ടിയെന്ന് തന്നെയല്ല, മിഷൻ ആശുപത്രി ജോലി ചെയ്യുന്നതുകൊണ്ട് എനിക്ക് നല്ല വീട്, എത്ര പറഞ്ഞാലും തീരുവല്ലാത്ത ഒരു നല്ല ടൈലിട്ട നല്ല സുന്ദരമായ ഒരു രണ്ട് റൂമും അടുക്കളയും ഹാളും എല്ലാം ഉള്ളൊരു വീട് തന്നു. കൃപാസനപത്രം എല്ലായിടത്തും ഞാൻ അമ്മ എൻ്റെ കയ്യിലാണ് കൊണ്ടുവന്ന്, അമ്മയും ഞാനോടും ഒരുപാട് സ്ഥലത്ത് കൊടുക്കുന്നുണ്ട് കൃപാസനപത്രം.
എനിക്ക് പറ്റുന്ന പോലെ എല്ലാ വീടുകളും കയറി ഇറങ്ങി ഞാൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് കാരുണ്യ പ്രവർത്തനം ചെയ്യാനായിട്ട് ഒത്തിരി പൈസ ഒന്നുമില്ല, എന്നാലും ഉള്ള പോലെ ഞാൻ ചെയ്യുന്നുണ്ട്. അമ്മയ്ക്ക് പറ്റുന്ന പോലെ അമ്മ എന്നാ നമ്മുടെ അവിടെ ഒത്തിരി സ്ഥാപനങ്ങളുണ്ട്, അവിടെയൊക്കെ പോയി അമ്മയും ചെയ്യുന്നുണ്ട്. ചെയ്യുന്നു പറ്റുന്ന പോലെയൊക്കെ ചെയ്ത് നമ്മൾ ഒരുപാട് സഹായിക്കുന്നുണ്ട് എല്ലാവരെയും. നമുക്ക് എല്ലാവരും ഞങ്ങളെയാണ് ഒരുപാട് സഹായിച്ചേക്കുന്നത്. അവർക്കും മാതാവിനും ഒരായിരം നന്ദി.
മാതാവിന് നന്ദി. കോമ സ്റ്റേജിൽ കിട കിടന്ന് ഞാൻ കോമ സ്റ്റേജിൽ കിടക്കുമായിരുന്നു. ഞാൻ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയിട്ട് ഈ മൂന്നാല് ഏഴ് എട്ട് മാസമായുള്ളൂ. ഈ വാക്കയിലാറെ സഹായിൽ നടക്കാൻ തുടങ്ങിയിട്ട്. അതിനൊന്നും മാതാവിനോട് നൂറ് നന്ദി പറയുന്നു.
സങ്കീർത്തനം എൺപത്തിയാറ് പത്താം തിരുവചനം അരുളി ചെയ്യുന്നു, എന്തെന്നാൽ അങ്ങ് വലിയവനാണ്, വിസ്മയകരമായ കാര്യങ്ങൾ അങ്ങ് നിർവഹിക്കുന്നു, അങ്ങ് മാത്രമാണ് ദൈവം. ഓരോ ദിവസവും കൃപാസനാൾത്താരയിൽ പറയുന്ന അനുഭവ സാക്ഷ്യങ്ങൾ ഒന്നിനൊന്ന് വ്യത്യസ്തമായിട്ട് ദൈവം എങ്ങനെ ഓരോ ജീവിത ഓരോ കുടുംബത്തിലേക്ക് അവരുടെ ജീവിതം അവർക്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന നിമിഷങ്ങളിലേക്ക് ദൈവിക സാന്നിധ്യം കടന്നു ചെല്ലുന്നത്, അതാണ് തിരുവചനങ്ങളിലൂടെ ഇപ്പോൾ നാം ശ്രവിച്ചത്. അങ്ങനെ തൻ്റെ ഹസ്ബൻഡിൻ്റെ അനുഭവം, ആ മകൻ പതിനഞ്ച് ദിവസം വെന്റിലേറ്ററിൽ കോമ സ്റ്റേജിൽ കിടന്ന മകനാണ്. പിന്നീട് സാക്ഷ്യത്തിൽ ഓരോന്നും വ്യക്തമാണ് എങ്ങനെ ഇവിടെ വരെ വന്ന് ഇന്ന് ഈ സാക്ഷ്യം പങ്കുവയ്ക്കുവാനൊക്കെ ഈ മകന് സാധിക്കുന്നു. ഓരോ ഓരോ അവസ്ഥയിലും തൻ്റെ കാര്യങ്ങൾ ഇമ്പ്രൂവ് ഇമ്പ്രൂവ്മെൻറ്റ് വന്നു. അത് ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗം, പിന്നീട് തനിക്ക് വന്ന ഓരോ മാറ്റങ്ങളിലും അത്ഭുതവഹമായ ദൈവത്തിൻ്റെ ഇടപെടലുകളാണ് ഈ കുടുംബം ഒന്നിച്ച് കാണുന്നത്. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അങ്ങ് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം നാലാം തിരുവചനമാണ്. ജീവിതത്തിലെ തങ്ങളുടെ കയ്പ് നിറഞ്ഞ അനുഭവങ്ങൾ അത് ഇന്ന് തിരുവൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ തിരുനടയിൽ അമ്മയുടെ മാധ്യസ്ഥതയിൽ പുതുജീവിതത്തിലേക്ക് താൻ കടന്നു വന്നതിൻ്റെ സാക്ഷ്യം ആണ് ഇവിടെ നമ്മ നമ്മോടിപ്പോൾ ഈ മകൻ്റെ ഭാര്യ പങ്കുവയ്ക്കുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.